നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
സ്‌കൂൾ വാൻ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. വിദ്യാർത്ഥികളടക്കം 11 പേർക്ക് പരിക്കേറ്റു. കൊണ്ടോട്ടിക്ക് സമീപം മൊറയൂർ ഒഴുകൂർ കുന്നേക്കാട് വെച്ച് സ്‌കൂൾ വാൻ റോഡിന്റെ വശത്തുള്ള താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു അപകടം. മുസ്ലിയാരങ്ങാടി കുമ്പളപ്പറമ്പ് ABC സ്കൂളിന്റെ വാനാണ് അപകടത്തിൽപ്പെട്ടത്. നിസാര പരിക്കുകളോടെ ഡ്രൈവറെയും അധ്യാപികയെയും കുട്ടികളെയും അടക്കം 11 പേരെ കൊണ്ടോട്ടിയിലെ റിലീഫ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡ്രൈവറും അധ്യാപികയും കുട്ടികളുമടക്കം 19 പേരാണ് ബസ്സിൽ ഉണ്ടായിരുന്നുവെന്നതാണ് അറിയാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികളുമായി സ്കൂളിലേക്ക് പോകുമ്പോഴാണ് അപകടം. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. News desk, Kondotty.